Hi guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് റിയൽ മാഡ്രിഡ് വേഴ്സ് വലൻസിയ മത്സരത്തെക്കുറിച്ചിട്ടുള്ള റിവ്യൂ ആണ് ഗായ്സ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. റിയൽ മാഡ്രിഡ് വേഴ്സ് വലൻസിയ മത്സരം 2-1 എന്ന ഗോൾ സ്കോറിനായിരുന്നു റിയൽ മാഡ്രിഡ് വിജയം കരസ്ഥമാക്കിയിരുന്നത്. ഈ ഒരു വിജയത്തോടു കൂടി ലാലിഗ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് അത്ലറ്റിക്കോ മാഡ്രിഡാണ് 41 പോയിന്റുമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് അത്ര വലിയൊരു ബെറ്റർ പെർഫോമൻസ് ആയിരുന്നില്ല റിയൽ മാഡ്രിഡിൻ്റെ ഭാഗത്തു നിന്നും കാണാൻ വേണ്ടി സാധിച്ചത്. കാരണം സെവി ആയിട്ടുള്ള ഒരു മത്സരം ഈ ഒരു മാച്ചായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ഡൗൺ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അതും വലൻസിയ പോലെ ഉള്ള ഒരു ടീമിൻ്റെ കൂടെയാണ് അവസാന സമയം വരെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ഒരവസ്ഥ റിയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, വിനീഷ്യസ് ജൂനിയറിന് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ വിനീഷ്യസ് ജൂനിയേഴ്സ് റെഡ് കാർഡ് കിട്ടുന്നതിന് മുന്നേ അത്ര വലിയ രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആയി വലിയ രീതിയിലുള്ള ചാൻസസ് ക്രിയേറ്റ് ചെയ്യാനോ ഒരു വലിയൊരു ഇമ്പാക്റ്റോ കൊണ്ടുവരാനോ വിനീഷ്യസിനെ കൊണ്ട് സാധിച്ചില്ല എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ അത് വലിയ റെഡ് കാർഡ് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ഒരു യെല്ലോ കാർഡ് കൊടുത്ത് ഒഴിവാക്കേണ്ട ഒരു വിഷയമായിരുന്നു. കാരണം വലൻസിയയുടെ ഗോളിയായിരുന്നു ആദ്യം പ്രഷർ ചെയ്തത്. പക്ഷെ വിനീഷ്യസ് ജസ്റ്റ് ഒന്ന് ഹെഡ് പിടിച്ച് പുഷ് ചെയ്തതാണ്. പക്ഷെ അത് കാണുന്ന സമയത്ത് വലിയൊരു കാര്യമായിട്ടൊക്കെ തോന്നുവാണെങ്കിലും രണ്ടാളുടെ ഭാഗത്തും തെറ്റുകളുണ്ട്. കാരണം ഗോളിയാണ് ആദ്യം പ്രഷർ ചെയ്തത്. അപ്പം ഗോളിക്കൊരു യെല്ലോ കാർഡ് വരെ കൊടുക്കുന്നത് കാണാൻ വേണ്ടി സാധിച്ചില്ല. അപ്പം അതൊരു ബെറ്റർ ഒരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്തത്. വേറൊരു കാര്യം പറയാനുള്ളത്, വരുന്ന സീസണിൽ പ്രോപ്പർ റൈറ്റ് ബാക്ക് ഒരു പ്ലെയറിനെ കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ വരുന്ന ചാമ്പ്യൻസ് ലീഗ് മാഡ്രിഡ് ആരാധകരെല്ലാവരും മറക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വാസ്കസിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് വാസ്കസ് തന്നെ ഒരുപാട് മത്സരങ്ങളിൽ പ്രൂവ് ചെയ്തതാണ്. ഇവരും ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്തായാലും ഒരു റൈറ്റ് ബാക്കിനെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. റീസെൻ്റ്ലി അറിയാൻ വേണ്ടി സാധിച്ചത് ലിവർപൂളിൻ്റെ അലക്സാണ്ടർ അർണോൾഡിന് വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. പക്ഷെ അത് റിജക്റ്റ് ചെയ്തതായിട്ടും ഡേവിഡ് ഓൺസ്റ്റൈൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അർണോൾഡ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുറച്ചൊരു ബെറ്റർ ആയിട്ടുള്ളൊരു പ്ലെയറിനെ തൽക്കാലം ഒന്ന് ഓടിച്ചു കൊണ്ടുപോകാൻ ഒരു പ്ലെയറിനെ സൈൻ ചെയ്യാതെ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.